ഓറഞ്ച്, ലൂട്ടിയ മഞ്ഞ, സെബാക്കുലസ് റെഡ് ഉള്ള നിറങ്ങളിലാണ് പ്രധാനമായിട്ടും കനകാംബരം കാണുന്നത്. മണമില്ലെങ്കിലും നല്ല നിറം പ്രദാനം ചെയ്യുന്ന ഒരു സസ്യമാണ് കനകാംബരം എന്ന് പറയുന്നത്. ക്ഷേത്രാവശ്യങ്ങൾക്കും മുല്ലയോടൊപ്പവും അല്ലാതെയും കോർത്ത് മുടിയിൽ ചൂടാനുമാണ് കനകാംബരം വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്നത്. സംസ്കൃതത്തിലും ഹിന്ദിയിലും കന്നഡയിലും സ്വർണ്ണ നിറമുള്ള വസ്ത്രമെന്ന അർത്ഥത്തിൽ കനകാംബര എന്നും തമിഴിലും മലയാളത്തിലൊക്കെ കനകാംബരം എന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. മഞ്ഞക്കുറിഞ്ഞി എന്നും ഇതിനൊരു പേരുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ട്രോപ്പിക്കൽ ഫ്ലെയിം എന്നാണിത് അറിയപ്പെടുന്നത്. ഇതിന് ഫയർ ക്രാക്കർ പൂവ് എന്നൊരു അപരനാമം കൂടിയിട്ടുണ്ട്. ഗോവയുടെ സംസ്ഥാന പുഷ്പമാണ് കനകാംബരം. ഇതിനവിടെ വിളിച്ചു വരുന്നത് അബോളി എന്നാണ്. മഹാരാഷ്ട്രയിലും ഇതേ പേര് തന്നെയാണ് കനകാംബരം അറിയപ്പെടുന്നത്. ഏതാണ്ട് 50-ലേറെ ഇനങ്ങളിൽപ്പെട്ട കനകാംബരങ്ങൾ കണ്ടുവരുന്നുണ്ട്. ആഫ്രിക്ക, ഏഷ്യ എന്നീ വൻകരകളിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കനകാംബരം കൃഷി ചെയ്തു വരുന്നുണ്ട്. 2-3 തരത്തിലാണ് പ്രധാനമായും കനകാംബരം കണ്ടുവരുന്നത്. വളരെ ഡാർക്ക് പച്ചത്തണ്ടും അതുപോലെ തന്നെ ഇത്തിരി ഡാർക്കായിട്ടുള്ള പച്ച ഇലകളുള്ള കനകാംബര ഇനമാണ് കൃഷിക്കായിട്ട് വ്യാപകമായിട്ട് നട്ടു വളർത്തുന്നത്. ഇത് 3 മാസമാകുമ്പോൾ തന്നെ നിറയെ ശാഖകൾ വിരിയുകയും നിറയെ പൂക്കുറ്റികളും, അതായത് പൂവിന്റെ മൊട്ടുകളും പൂക്കളൊക്കെ വിരിയുകയും ചെയ്യുന്നു. വെള്ള കലർന്ന പച്ച തണ്ടുകളും പച്ച ഇലകളുമുള്ള കനകാംബര ഇനത്തിന്റെ പൂക്കൾക്ക് നല്ല നിറമായിരിക്കും. കടുത്ത ഓറഞ്ച് നിറത്തിൽ പൂക്കൾ വിരിയുന്ന ഡൽഹി എന്ന ഇനമാണ് കൃഷിക്കാർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. തമിഴ്നാട്ടിൽ വ്യാപകമായിട്ട് തലയിൽ ചൂടാനും അമ്പലങ്ങളിലൊക്കെ മാല കോർക്കാനുമായിട്ട് കനകാംബരം ഉപയോഗിച്ച് വരുന്നുണ്ട്. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ദേശീയ കാർഷിക വകുപ്പിന്റെ സഹായത്തോടെയാണ് ഇവ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ പുരയിടങ്ങളിൽ നമുക്ക് വെച്ച് പിടിപ്പിച്ച് വന്നിരുന്ന കനകാംബരം വിത്തിലൂടെയും കമ്പുകൾ മുറിച്ച് നട്ടുമൊക്കെയാണ് നമ്മൾ വളർത്തിയെടുക്കാറുള്ളത്. എന്റെ കയ്യിലുള്ള ഈ തൈകളും ഞാൻ അങ്ങനെ തന്നെ വിത്ത് കൊണ്ടുവന്ന് മുളപ്പിച്ചിട്ടാണ് നട്ടിട്ടുള്ളത്. ചെടികളൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ പൂക്കൾ ഉണ്ടായി തുടങ്ങുന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മുഴുവൻ നനയും വളമൊക്കെ നൽകിയാൽ വർഷം മുഴുവനും ഇതിൽ നിന്ന് ധാരാളം പൂക്കളിങ്ങനെ ഉണ്ടാകും. മഴക്കാലത്ത് പൂക്കൾ പൊതുവെ കുറവായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇപ്പം എന്റെ കയ്യിലുള്ള ഇത് നാടൻ ഇനത്തിൽപ്പെട്ട കനകാംബരമാണ്. അപ്പോൾ ഇതിൽ ധാരാളം പൂക്കളുണ്ടായിരുന്നു. ഇപ്പോൾ അതിങ്ങനെ ഒരു സീസൺ കഴിഞ്ഞ് പൂക്കളിങ്ങനെ കുറഞ്ഞ് നിൽക്കുകയാണ്. എങ്കിലും ഇതിൽ എപ്പോഴും നമുക്ക് പൂക്കളിങ്ങനെ തന്നുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ നല്ല പ്രതിരോധ ശക്തിയുള്ള